നമസ്കാരം. നമുക്ക് ചുറ്റും കോവിഡ് രോഗികളുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ അജ്ഞത, അശ്രദ്ധ, അമിതമായ ആത്മവിശ്വാസം ഇവയെല്ലാമാണ് ഈ രോഗത്തിന്റെ വ്യാപ്തി ഇത്രയധികം വർദ്ധിപ്പിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യമാണ് എൻ്റെ കൊച്ചു മോണാക്കിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എടാ തോമസേ, നമ്മുടെ രമേശ് ഗൾഫിൽ നിന്ന് വന്നതാ. ആഹാ, എങ്കിൽ അവന് എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് കൊണ്ടുവന്നിട്ട് കാണുമല്ലോ. ഓ, പെട്ടെന്നുള്ള വരവല്ലേ? ഏയ്, അവൻ കൊണ്ടുവരാതൊന്നും ഇരിക്കില്ല. അവൻ നമ്മളെ മറക്കോ? അതിനവൻ 21 ദിവസത്തേക്ക് ക്വാറന്റൈനിലല്ലേ? ഈ കാര്യം ഇപ്പൊ തന്നെ അവനോട് ഞാൻ വിളിച്ച് പറയാൻ പോവുക. ആ ഹലോ രമേശ്, ഞാൻ തോമസ് ആടാ. ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാൻ പോവുക. ഏയ്, ഇങ്ങോട്ടൊന്നും വരണ്ട, ഞാൻ 21 ദിവസത്തേക്ക് ക്വാറന്റൈനില്ല. അത് നിനക്ക് കൊറോണയൊന്നും ഇല്ലല്ലോ. അത് ശരിയാവില്ലടാ, ഇവിടെ ഏത് സമയം ആരോഗ്യ പ്രവർത്തകരുടെയും പോലീസുകാരുടെയും ചെക്കിങ്ങാ. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഒരെണ്ണം എടുത്ത് ആ പറമ്പിലോട്ട് ഇട്, ഞങ്ങളവിടെ വന്ന് എടുത്തോളാം. ഓക്കെ ശരിയടാ. ആ ഹലോ സണ്ണിച്ച, ഞാൻ തോമസാ. നമുക്കിതൊന്ന് കൂടാ. നിങ്ങളെ സതീഷിനെയും സുധീറിനെയും കൂട്ടി ഇങ്ങോട്ട് വാ. അല്ല തോമസേ, നമ്മുടെ സതീഷിനെ കാണാനില്ലല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്കിയേ. ഓ, വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വലിയ മാസ്കൊക്കെ വെച്ച് വരുന്നുണ്ട്. അല്ല സതീശ, നിനക്ക് ഞങ്ങളുടെ മുമ്പിൽ വരുമ്പോഴെങ്കിലും ആ മാസ്ക് ഒന്ന് മാറ്റിക്കൂടെ? ഞങ്ങൾക്ക് കൊറോണയൊന്നുമില്ല. സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചെയ്യുന്നത് തന്നെ തെറ്റാണ്. പിന്നെ മാസ്ക് ധരിക്കുന്നതും സാമൂഹിക അകലം പാലിക്കുന്നതുമൊക്കെ വളരെ നല്ല കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല. നീ ഇവനോട് സംസാരിക്കാൻ നിൽക്കാതെ ഒഴിക്കാൻ നോക്ക്. ഏയ്, ഒരു ചെറിയ കലാപരിപാടി കൂടി. നിങ്ങളും വേണമെങ്കിൽ പുരട്ടിക്കോ. അത് പോടാ, നീ പുരട്ടി തന്നെ ആൽക്കഹോളാ. ഒരു കാര്യമല്ല, ഇവനെ ഒന്ന് പിടിപ്പിക്കണം. നമ്മുടെ ലങ്സ് തന്നെ ക്ലിയർ ആക്കും. ഇന്ന് ഇടുക്കി ജില്ലയിൽ ആദ്യമായി ഒരു കോവിഡ് കേസ് കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗൾഫിൽ നിന്നെത്തിയ തൊടുപുഴ സ്വദേശിയായ 45-കാരനാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇദ്ദേഹം ആരുമായി സമ്പർക്കമില്ലെന്നും പേടിക്കാനൊന്നുമില്ലെന്നും DMO അറിയിച്ചു. പിന്നീട് 10 ദിവസത്തിന് ശേഷം ഇന്ന് ഇടുക്കി ജില്ലയിൽ 4 പേർക്ക് കൂടി കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 4 പേരുടെ ഉറവിടം ആദ്യം വ്യക്തമല്ലായിരുന്നു, പിന്നീടാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച കോവിഡ് സ്ഥിരീകരിച്ച ആളുമായി ഇൻഡയറക്റ്റ് കോൺടാക്ട് ആണെന്നും ഇദ്ദേഹം നൽകിയ മദ്യക്കുപ്പിയിൽ നിന്ന് മദ്യം കഴിച്ചവർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 5 പേരാണ് മദ്യം കഴിച്ചത്, 4 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഈ 4 പേരും അവരുടെ കുടുംബാംഗങ്ങളും 100-ലേറെ പേരും ക്വാറന്റൈനിലാണ്. ഈ പ്രദേശം കണ്ടെയ്ൻമെന്റ് സോണായി ഇടുക്കി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചു. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ക്രമസമാധാന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി ജനങ്ങളെ ദിനംപ്രതി ബോധവൽക്കരണം നടത്തി ജനങ്ങളെ ആശങ്ക അകറ്റിയ മുൻനിര പോരാളി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ. ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളെ ചിട്ടയായി ഏകോപിപ്പിച്ച് വിശ്രമമില്ലാത്ത പ്രവർത്തനത്തിലൂടെ കോവിഡ് മൂലമുള്ള മരണനിരക്ക് കുറയ്ക്കാൻ സഹായിച്ച ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി KK Shailaja teacher. ഇവർക്കൊപ്പം പ്രവർത്തിച്ച ആരോഗ്യ പ്രവർത്തകർ, പോലീസുകാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.